മണ്ണന്തല മരുതൂരിൽ കെഎസ്ആർടിസി ബസ്സും ലോറിയും കൂട്ടിയിടിച്ച അപകടം. നിരവധി പേർക്ക് പരിക്ക്. കാട്ടാക്കട നിന്ന് മൂഴിയാറിലേക്ക് പോയ കെഎസ്ആർടിസി ബസ്സും എതിരെ വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ച അപകടമുണ്ടായത്.
മണ്ണന്തല മരുതൂരിൽ കെഎസ്ആർടിസി ബസ്സും ലോറിയും കൂട്ടിയിടിച്ച അപകടം. നിരവധി പേർക്ക് പരിക്ക്. കാട്ടാക്കട നിന്നും മൂഴിയാറിലേക്ക് പുറപ്പെട്ട കെഎസ്ആർടിസി ബസ് എതിരെ വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് തിരുവനന്തപുരത്ത് നിന്നും വെമ്പായത്തേക്ക് പോകുന്ന എംസി റോഡിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വാഹനങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ കൂടി വഴിതിരിച്ചുവിട്ടു. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രണ്ട് ഡ്രൈവർമാരും അരമണിക്കൂറോളം വാഹനങ്ങളിൽ കുടുങ്ങിക്കിടന്നു. 12-ഓളം പേർക്ക് പരിക്ക് പറ്റി. ലോറി ഡ്രൈവറുടെ ഒഴിച്ച് ബാക്കി ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന് പോലീസ് പറഞ്ഞു. ഫയർഫോഴ്സ് എത്തിയാണ് രണ്ട് ഡ്രൈവർമാരെയും പുറത്തെടുത്തത്. ഡ്രൈവർമാർക്ക് കാലിനാണ് പരിക്കേറ്റത്. വാഹനം മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചു. നിയന്ത്രണം വിട്ട ലോറി ബസ്സിലേക്ക് ഇടിച്ചു കയറി എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.